അയ്യോ, വീണ്ടും ആരോ വിളിക്കുന്നുണ്ടല്ലോ. ഛെ, എന്താ ചെയ്യണ്ടെന്ന് ഒരു പിടിയുമില്ല. അയ്യോ, വീണ്ടും വീണ്ടും വിളിച്ചോണ്ടിരിക്കുകയാണല്ലോ. ഒരു പക്ഷെ പരിചയമുള്ള ആരെങ്കിലും ആണെങ്കിലോ? ആ, എടുത്താലോ? ഹലോ.
ആ ഹലോ, നികിതയല്ലേ?
Sorry, wrong number.
Hello hello madam, ഒരു മിനിറ്റ്. നിങ്ങളുടെ ഫോൺ നമ്പർ പബ്ലിക് ബാത്റൂമിൽ എഴുതി വെച്ചിരിക്കുന്നത് കണ്ടായിരുന്നു.
ഹലോ, റോങ് നമ്പറാന്ന് പറഞ്ഞില്ലേ? നിങ്ങൾ ഫോൺ വെക്ക്.
ഹലോ ഹലോ മാഡം, ഈ ഫോൺ നമ്പർ ബസ് സ്റ്റാൻഡിലെ ബാത്റൂമിൽ നിന്ന് കണ്ടുപിടിച്ചാണ്. അതിന് ഞാൻ കോൾ ചെയ്തേ.
സർ, ആ നമ്പർ അവിടുന്ന് മായ്ച്ചു കളയാൻ പറ്റുമോ?
ഞാൻ ഓൾറെഡി റിമൂവ് ചെയ്ത് കഴിഞ്ഞു. ഇന്ന് രാവിലെ വർക്കിന്റെ ഒരു കാര്യത്തിന് ഞാൻ ബസ് സ്റ്റാൻഡിൽ പോയായിരുന്നു. അവിടെ വെച്ചത് കണ്ടപ്പോൾ തന്നെ ആ നമ്പർ ഞാൻ റിമൂവ് ചെയ്തു.
അതെയോ? ഒരുപാട് thanks കേട്ടോ. ആരോ എന്റെ നമ്പർ അവിടെ എഴുതി വെച്ചതാ. എന്തിനങ്ങനെ ചെയ്തെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. 2-3 ദിവസങ്ങളായിട്ട് എനിക്കിതുപോലത്തെ ന്യൂസൻസ് കോള് വന്നോണ്ടിരിക്കയാണ്. അസമയത്തൊക്കെ ഫോൺ ചെയ്തിട്ട് എന്താ പോരുന്നോ, എന്താണ് ചാർജ് എന്നൊക്കെ ചോദിച്ചോണ്ടിരിക്കുക. ഈ നമ്പർ ഒന്ന് മാറ്റെന്ന് വിചാരിച്ചപ്പോ ഈ നമ്പറിലാണ് എല്ലാം ലിങ്ക് ചെയ്തിരിക്കുന്നത്. Bank, Aadhaar card, PAN card എല്ലാം ഇതിലാണ് ലിങ്ക് ആയിരിക്കുന്നത്. അതുകൊണ്ട് എനിക്കിത് മാറ്റാനും പറ്റില്ല. 2-3 ദിവസമായിട്ട് എനിക്ക് വരുന്ന കോള് കാരണം ടോർച്ചറാണ്.
ഓ, അത് ശരി. ആരെങ്കിലും നിങ്ങളോടുള്ള ദേഷ്യം കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളോടുള്ള അസൂയ കൊണ്ടോ ദേഷ്യം തീർക്കാൻ വേണ്ടി അവിടെ ഇങ്ങനെ എഴുതി വെച്ചതായിരിക്കും. സോ നികിത എന്നുള്ള പേരും അതിന്റെ താഴെ എഴുതി വെച്ചിരിക്കുന്ന നമ്പറും കണ്ടിട്ട് ഉടൻ തന്നെ ഞാനത് മായ്ച്ചു കളഞ്ഞു.
ഒരുപാട് thanks sir. സത്യം പറഞ്ഞാ നിങ്ങൾ ചെയ്ത ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല.
അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നേ. അല്ല, നിങ്ങൾ ഇക്കാര്യം വെച്ച് പോലീസിനൊരു കംപ്ലൈന്റ് കൊടുക്കായിരുന്നില്ലേ? ഇങ്ങനെ ചെയ്ത ആരാന്നറിയാമായിരുന്നല്ലോ.
നിങ്ങൾ പറഞ്ഞതുപോലെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി കംപ്ലൈന്റ് കൊടുത്താ ഒരു ഉപകാരം ഉണ്ടാവില്ല. എനിക്കിവിടെ ഒരുപാട് ജോലിയുണ്ട്. എല്ലാ കാര്യങ്ങളും വിട്ടിട്ട് ഈ പോലീസിന്റെ പുറകെ എനിക്ക് നടക്കാൻ പറ്റില്ല. നിങ്ങളെപ്പോലത്തെ നല്ല ആൾക്കാര് അത് കണ്ടിട്ട് മായ്ച്ചു കളഞ്ഞാലേ ഉള്ളൂ. ജോലിയും കൂലിയും ഇല്ലാത്ത ഏതോ ഒരുത്തൻ എഴുതി വെച്ചോന്നും പറഞ്ഞ് നമുക്കതിന്റെ പുറകെ പോവാൻ പറ്റില്ലല്ലോ.
അത് ശരിയാ, നിങ്ങൾ പറഞ്ഞത് സത്യമാണ്. ഇനി ഇതോർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ ആ നമ്പർ അവിടെ നിന്ന് റിമൂവ് ചെയ്തു.
അത് ശരിയാണ്. നിങ്ങൾക്ക് ഒരുപാട് നന്ദിയുണ്ട്.
സാരമില്ലെന്നേ. ശരി, എന്നാ ഞാൻ ഫോൺ വെച്ചോട്ടെ.
ഉം.